ആണെന്ന് എന്തോ ഇട്ട മുട്ടയാണെന്ന് കണ്ടിട്ട് മനസ്സിലായോ?
ആനത്താവളമല്ലേ, ചിലപ്പോ ആനയിട്ട മുട്ടയായിരിക്കും.
പക്ഷേ ആനയിട്ട മുട്ടയല്ല. ഇതൊരു വ്യത്യാസം അറിയാനായിട്ട് ആ മുട്ടയുടെ കൂടെ തന്നെ ഒരു കോഴി മുട്ടയും കൂടി വെച്ചിട്ടുണ്ട്.
ഒരു കൊ
അപ്പോൾ രണ്ട് മുട്ടയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയൊക്കെ നല്ല വെയിലാണ്, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു തണലും തണുപ്പുമൊക്കെയാണ്. ഇത് നമ്മുടെ ഇതിനെ കാണാൻ ഒരു പ്രത്യേക രസമുണ്ടല്ലേ. പക്ഷേ ഇത് രണ്ടും തമ്മിൽ മറച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു കമ്പി വെച്ച് കെട്ടി മറച്ചിട്ടുണ്ട്. നമസ്കാരം, ഞാൻ Sukesh Sukumaran. നമ്മളിന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം നാടായ പുത്തൻകുളത്താണ്. പുത്തൻകുളം ആനത്താവളം. അപ്പോൾ ഈ ആനത്താവളത്തിൽ ഇന്ന് വരാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു സംഭവം നടന്നു. അപ്പോൾ അത് നമ്മളെല്ലാവരും ഇറങ്ങിയപ്പം ജസ്റ്റ് വന്ന് അതൊക്കെ ഒന്ന് കാണണം, നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. എന്താണ് ആ സംഭവം എന്നല്ലേ, നമുക്കതൊക്കെ ഒന്ന് കാണാം. അതിനു മുമ്പ് ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് നല്ല മനോഹരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ആനത്താവളത്തിൽ. ഇപ്പം കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ ഇവിടെ പാർക്കുണ്ട്, പിന്നെ ബേഡ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം നമ്മൾ കാണാം. പിന്നെ നമ്മൾ മെയിനായിട്ട് വന്നത് ഇവിടെ ഒരു സംഭവം നടന്നു, അത് നമുക്ക് നിങ്ങളെ അറിയിക്കാനായിട്ട് വന്നതാണ്. അതെന്താണ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ബാ, ആ സംഭവം എന്താണെന്ന് ഞാൻ കാണിക്കാൻ പോവുകയാണ്. ദാ ഇതാണ് ആ സംഭവം. ഇത് കണ്ടോ, ഈ കാണുന്നത് ഫുട്ബോളല്ല, അതൊരു മുട്ടയാണ്. മുട്ട കാണാനായിട്ടും ആ പക്ഷിയെ കാണാനായിട്ടും ഇപ്പം ഒരുപാട് പേരിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ മുട്ടയിട്ട പക്ഷിയെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഈ ഒരു എൻട്രൻസ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ താണ്ട ഇങ്ങനെ ചെടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെയൊക്കെ നല്ല വെയിലാണ്, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു തണലും തണുപ്പുമൊക്കെയാണ്. ഇത് നമ്മുടെ പാർക്കിലോട്ട് കയറുന്ന എൻട്രൻസ് ഒരുക്കിയിട്ടിരിക്കുന്നതാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കയറിയ പാർക്ക്. പിന്നെ നമുക്ക് പോകാനുള്ളത് ബേർഡ് പാർക്കിലോട്ടാണ്. അവിടെയാണ് നമ്മുടെ ആ ഗസ്റ്റ് ഉള്ളത്. ആ ഗസ്റ്റിനെ നമുക്ക് കാണണം. ആ മുട്ടയിട്ട ആൾ, അതിൻ്റെ അകത്താണുള്ള ആ പക്ഷി. അപ്പോൾ ആ പക്ഷി നമുക്ക് അവിടെ ചെന്നിട്ട് അങ്ങോട്ട് പോകണം. അതിനു മുമ്പ് ഇത് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയാണ്. നമുക്ക് ആദ്യം ആ ബേർഡ് പാർക്കിലോട്ടൊന്ന് പോവാം. ബാ.
ഇതാണ് ഗോൾഡൻ പോളിഷ് ക്യാപ്പ്.
ഇല്ല, അതിന് കണ്ണ് കാണാൻ വയ്യ.
അതിൻ്റെ ആ തൂവൽ കണ്ടോ തലയില,
ഉം, അടിപൊളി.
അതിൻ്റെ വാലും എല്ലാം കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ.
മറ്റേ കോഴി കൊള്ളാല്ലേ? കോഴിയല്ലല്ലേ?
ഇത് പൂവനും അത് പിടയുമാണ്. വിചാരിച്ച ഇതിൻ്റെ ആ തൂവലിനുള്ള തിളക്കം കണ്ട, മറ്റേതിന് ആ ഒരു തിളക്കമില്ല, തൂവലും അതിൻ്റെ ഒരു ഇത്.
ആ.
ദേ ഞാൻ സ്പെഷ്യലായിട്ടൊരു ആളെ കാണിച്ചു തരാം. ഇതാണ് യമു. നമ്മുടെ പുത്തൻകുളം ആനത്താവളത്തിൽ വന്നാൽ കാണാം കേട്ടോ. പക്ഷേ നമ്മൾ നേരത്തെ കാണിച്ച മുട്ട ഈ യമുവിൻ്റെ അല്ല, അത് വേറൊരു പക്ഷിയുടെയാണ്. നമുക്ക് അടുത്തത് ആ പക്ഷിയിലോട്ട് പോവാം. അതിനു മുമ്പ് നമുക്ക് യമുവിനെ ഒന്ന് കാണാം. കണ്ടോ, നമ്മളിതാ ആ ഒരു സ്പെഷ്യൽ ഗസ്റ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ ഒരു പക്ഷി ഇട്ടതാണ് നമ്മൾ ആദ്യം കണ്ട ആ മുട്ട. നമുക്കൊന്ന് കാണാം. ദേ കണ്ടോ, ഇതാണ് ഒട്ടകപ്പക്ഷി. ഇത് കണ്ടോ, ഇത് ആ ഇലയിലിരുന്ന രണ്ട് ഉറുമ്പിനെ കൊത്തി തിന്നെയാണ് കേട്ടോ. ആ ഒട്ടകപ്പക്ഷിയുടെ ഇണയാണിത്. രണ്ടുപേരുണ്ട്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ മറച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു കമ്പി വെച്ച് കെട്ടി മറച്ചിട്ടുണ്ട്. ഹായ്. ഇവിടെ ഫുള്ള് പക്ഷികൾ. അപ്പുറത്താണ് കോഴി തന്നെ പല തരത്തിലുണ്ട്, അതിൻ്റെയൊക്കെ കൂവലും ബഹളവും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലേസ് എന്ന് പറയുമ്പം ഫുള്ള് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയും മൊത്തം ചെടിയും മരങ്ങളും എല്ലാമായിട്ട് അടിപൊളിയാണ്. പിന്നെ ഈ ഒട്ടകപ്പക്ഷി ഇപ്പം ഒരു മുട്ടയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഇനിയും മുട്ടയിടും എന്നാണ് ഇവിടെ തിരക്കിയപ്പം നമ്മൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അപ്പം ഇനി വരും മാസങ്ങളിലും നമുക്ക് ഇനിയും ഈ ഒട്ടകപ്പക്ഷി മുട്ടയിടും എന്ന് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാ കാഴ്ചകളും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നോക്കും. ഏതായാലും ഇപ്പം ഇങ്ങനെയൊരു സംഭവം നടന്നത് നിങ്ങളെ അറിയിക്കാൻ പറ്റിയതിൽ നമുക്കൊരു സന്തോഷമുണ്ട്.
പക്ഷേ ഏതായാലും കണ്ടു, നമുക്ക് ബാക്കി കാര്യങ്ങൾ ഈ മുട്ടയെ പറ്റി ഒന്ന് ചോദിച്ചറിയാം. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുമ.
സുമ ചേച്ചി. അപ്പോൾ നമുക്ക് ഹെൽപ്പിന് ഇതെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇവിടെ നിൽക്കുന്നത് സുമ ചേച്ചിയാണ്. ഈ മുട്ട ഇട്ടത് എന്നായിരുന്നു? എത്ര ദിവസമായി ഇപ്പം?
ഇതിപ്പം ഏഴ് ദിവസമായി.
അപ്പം ഏഴ് ദിവസം മുമ്പാണ് ഈ മുട്ട ഇട്ടത്. എത്ര കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു മുട്ട?
One point eight K G.
ഒന്നേ പോയിൻറ്റ് എട്ട് കിലോ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വ്യത്യാസം അറിയാനായിട്ട് ആ മുട്ടയുടെ കൂടെ തന്നെ ഒരു കോഴി മുട്ടയും കൂടി വെച്ചിട്ടുണ്ട്.
ഒരു
അപ്പോൾ രണ്ട് മുട്ടയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
അതെ അതെ, ഇത് ഒരുപാട് ഗസ്റ്റുകൾ,
ഇവിടെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ വന്നു ഇത് വീഡിയോ വീഡിയോ ഷൂട്ട് ചെയ്തെന്നൊക്കെ ഇറങ്ങി, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാമോ? ചാനലുകാരൊക്കെ വന്നു പറയും, കൗമുദി ടി വി ഒക്കെ വന്നു.
കൗമുദി ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളാ സെലിബ്രിറ്റി ഗസ്റ്റായ ബീന ആൻ്റണി വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഷൂട്ടിങ് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്.
ആ ഹാ
അപ്പോൾ അവർക്കെല്ലാം നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടകപ്പക്ഷിയുടെ മുട്ട കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഭയങ്കര ഒരു എൻജോയ് ചെയ്തിട്ടാണ് പോയത് ഇവിടുന്ന്.
അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഫോട്ടോസായിരുന്നു. പിന്നെ ഈ മുട്ടയെ പറ്റി ഇതിന് ചെറിയൊരു സ്ക്രാച്ച് ഇവിടെ വീണിട്ടുണ്ട്.
സ്ക്രാച്ച് ഉണ്ട്. ഇതാണ്ടേ
ഇതാ ഇവിടെ
ഇതാണ്ടേ.
കണ്ടോ? അത് എന്ന് വെച്ചാൽ ആ ഒട്ട പക്ഷിയുടെ ആ ഹൈറ്റ് ഉണ്ടല്ലോ, ആ അത്രയും ഒരു മീറ്റർ അതിൻ്റെ മുകളിൽ നിന്ന് എന്ന് വെച്ചാൽ ഒരു മീറ്റർ താഴെ വന്ന് വീണുകൊണ്ടാണ് പൊട്ടിയത്. ആദ്യത്തെ മുട്ടയായതുകൊണ്ടാണ്. ഇനി അങ്ങോട്ട് മുട്ടയിടുമ്പോഴത്തേക്ക് അതിന് കട്ടി കൂടും എന്നാണ് പറയുന്നത്.
ഇത് ഫസ്റ്റ് മുട്ടയാണ്.
ആദ്യത്തെ മുട്ടയാണ്.
അതുപോലെ തന്നെ നമുക്ക് കൈരളി ചാനലുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ നല്ലൊരു എന്താണ് കാവേരി പാർക്ക്
ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർ എൻജോയ് ചെയ്തു.
ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അവർക്ക്. നല്ല അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഒരുപാട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇനിയും നമ്മളെ ഈ ഇത് കാണാനായിട്ട് കാവേരി പാർക്കിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ റയറാണ്. ഒട്ടകപക്ഷിയുടെ മുട്ടയെന്ന് വെച്ചാൽ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ.
ആ അത് ശരിയാ.
നമുക്ക് നേരിൽ കാണാൻ പറ്റിയ ഒരു അവസരമാണ് എല്ലാവർക്കും. കുട്ടികൾക്കാണെങ്കിൽ അതിൽ നിന്ന് ഭയങ്കരമായ സന്തോഷം. ഇവിടെ വരുന്ന കുട്ടികൾക്ക് നേരിൽ കാണാം, അത് ടച്ച് ചെയ്യാം, എല്ലാത്തിനുള്ളൊരു അവസരമാണ്.
അതിനെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഈ ഒട്ടകപക്ഷി ഈ ഫോട്ടോയിലും ഇപ്പം വീഡിയോയിലും കാണുന്ന കണക്കല്ല, നേരിട്ട് കാണുമ്പം അതൊരു ഫീല് തന്നെയാണ്. നല്ല രസമാണ് നേരിട്ട് കാണാനായിട്ട്. ഇത് എത്ര മുട്ട വരെ ഇടും അങ്ങനെ എന്തെങ്കിലും അറിയാമോ ഇതിന്?
ഒരു വർഷത്തിൽ പതിനഞ്ച് മുതൽ അതിൽ കൂടുതൽ മുട്ട, പതിനഞ്ചിൽ കൂടുതൽ മുട്ട വരെ ഇടും വർഷത്തിൽ.
ഒരു ഒരു വർഷം. ഇത് വിരിയിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ? മുട്ട
ഇല്ല, ഇതിപ്പോൾ വിരിയിക്കാൻ പ്ലാനില്ല ഞങ്ങൾക്ക്. ഇതിനകത്തൊരു ചെറിയൊരു സ്ക്രാച്ച് വന്നതുകൊണ്ട് വിരിയിക്കാനുള്ള പ്ലാനില്ല. ഇനി ഇടുന്ന മുട്ടകൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും, വിരിയിക്കാനുള്ള സെറ്റപ്പ്.
വിരിയിക്കാനുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട്.
അവർ തന്നെ കൂട് കൂട്ടി വിരിയിപ്പിക്കാനുള്ള ഒരു സജ്ജീകരണം.
പക്ഷിക്ക് കൊടുക്കുന്ന ഈ ഫുഡ്, ആഹാരം അതൊക്കെ എന്താണെന്നൊന്ന് പറയാമോ?
മെയിനായിട്ടത് കഴിക്കുന്നത് ക്യാബേജാണ്.
ക്യാബേജ്.
ക്യാബേജ് ക്യാബേജ് നമ്മുടെ പുല്ല്, പെല്ലറ്റ്, മെയിനായിട്ട് ഈ മൂന്ന് ആഹാരങ്ങളാണ് കഴിക്കാറുള്ളത്.
ആ ഹാ ഹാ
പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കാറുണ്ട്.
ആ ഒന്നാമത് ഈ ചൂട് സമയം കൂടിയല്ലേ.
ചൂട് സമയമാണ്, നല്ല രീതിയിൽ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ നമുക്ക് കാൽസ്യത്തിന് വേണ്ടിയിട്ട് മുട്ടയുടെ തോട്, കക്കയുടെ തോട് ഇതൊക്കെ കൊടുക്കാറുണ്ട്.
അതും കൊടുക്കും.
അവർക്ക് കാൽസ്യത്തിന് വേണ്ടിയിട്ടാണ്.
പിന്നെ ഈ മുട്ട ഉണ്ടല്ലോ, അതിപ്പം അവിടെ വെച്ചിരിക്കുന്നുണ്ടോ, അതെങ്ങനെയാണ് സൂക്ഷിക്കാൻ പറയാം? ഇപ്പം ഒരു സ്ക്രാച്ചും കൂടി വീണില്ലേ?
ഒരു സ്ക്രാച്ച് വന്നതുകൊണ്ട് നമുക്കത് സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. എങ്കിലും അതിനുള്ളിലുള്ള നമുക്ക് സിറിഞ്ച് വെച്ചെടുത്തിട്ട് പുറന്തോട് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും.
അടുത്ത മുട്ട തൊട്ട് നമ്മൾ ഈ വിരിയിപ്പിക്കാനുള്ള സെറ്റപ്പിനോട്ടുള്ള ശ്രമം.
സെറ്റപ്പിന് വേണ്ടി ശ്രമ ശ്രമം നടത്തി.
ഇത്രയും നേരം ഈ ഒട്ടകപ്പക്ഷിയെ പറ്റിയും അതിൻ്റെ മുട്ടയെ പറ്റിയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നത് നമ്മുടെ സുമ ചേച്ചിയാണ്. അപ്പം thanks ചേച്ചി.
Welcome.
അപ്പം നമ്മളെ വീഡിയോ വരുമ്പം കാണണം, Choonda Creations സബ്സ്ക്രൈബ് ചെയ്യണം.
കാണണം. ഓക്കെ ഓക്കെ ശരി.
ശരി.
ഈ ആനയുടെ പുറത്ത് കയറുന്ന സായിപ്പന്മാരകഥ ഇതിൻ്റെ മുകളിൽ വന്നിട്ടാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ മുകളിൽ കയറി അവിടെ പോയി ഈ ഒരു പ്ലേസ് ഉണ്ടോ, ഇവിടെ വന്നിട്ട് ആനയുടെ പുറത്ത് കയറും. അതിനാണ് ഇങ്ങനൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അരയന്നത്തിനെ കാണാൻ നല്ല രസമുണ്ടല്ലേ? അരയന്നം, താറാവ്, വാത്ത.
ഈ വാർത്ത എന്തു?
വാത്തയെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ അരയന്നത്തിൻ്റെ തന്നെ വേറൊരു താറാവിൻ്റെ കണക്കിരി, അതാണ് വാത്ത. നല്ലൊരു തണുത്ത അന്തരീക്ഷം ഇല്ലേ ഇതിൻ്റെ അകത്ത് ഫുള്ള്. ചാമ്പയ്ക്ക് ചാമ്പ.
ചാമ്പ.
ഞാൻ ആദ്യം വിചാരിച്ച് പുളിഞ്ചിക്ക, ഒരു പുളിഞ്ചിക്കയുടെ ഒരു ലുക്കുണ്ട് കണ്ട.
ഉം. ഇതേ ഇവിടെയാ.
അല്ല, ഇവിടെയുള്ള മരമെല്ലാം വെറൈറ്റി തന്നെ അല്ലേ?
ഉം, ഉം.
നമ്മുടെ വീട്ടിലുള്ള രണ്ടുമൂന്ന് മരം. പ്ലാത്തി പ്ലാത്തി ഉണ്ട് അപ്പുറത്ത്.
ബ്ലാക്ക് തിക്ക.
പിന്നെ അപ്പുറത്ത് റംബൂട്ടാനുണ്ട്. റംബൂട്ടാൻ കാണിച്ചു തരാം. ഉണ്ടാ, റംബൂട്ടാനാണ്, റംബൂട്ടാൻ.
ഉം.
വേറൊരു ഒരു അടുത്ത ഒരു രണ്ട് വർഷം കൊണ്ട് ഇത് നല്ല വലുതാവൂല്ലേ?
അല്ല, ഇത് ഇത്ര കുറ്റിയാണ്.
ഇത് കുറ്റിയായിരിക്കുമ്പോഴേ കാ പിടിക്കുന്ന സൈസാണ്. എനിക്ക് തോന്നുന്നു ഹൈബ്രിഡാണെന്ന് തോന്നുന്നു. കാ ഇപ്പോഴേ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഏതാണ്ട് ഒത്തിരി പിടിച്ചു തുടങ്ങി.
കുറച്ച് കിളികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പോകുന്ന വഴിയൊക്കെ നല്ലൊരു രസവും നല്ല ആംബിയൻസും. വാവ്, ഇതിനെ ഒരു കൂട് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളെ കിളികൾക്കൊക്കെ നല്ലൊരു കൊട്ടാരം പോലെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ടർക്കിക്കോഴിയാണ്, ടർക്കിക്കോഴി കണ്ട നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ തൂവലൊക്കെ വിരിച്ചിരിക്കുന്ന കണ്ട രസ രസമുണ്ടല്ലേ ഫുള്ള്.
ഉം.
അത് നല്ല ഭംഗിയുണ്ടത്.
ആ, അല്ല, റോസാപ്പൂ.
ആ മുകളിലിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അത് റോസാപ്പൂവല്ല, കോഴിപ്പൂവാണ്. വിധം ഇവിടെയുള്ള എല്ലാ പക്ഷിയും ഇപ്പം കണ്ടിട്ടുണ്ട്. ഈ ഒട്ടകപ്പക്ഷി മുട്ടയിട്ടത് ഇറങ്ങിയിട്ടിപ്പോൾ ഒരുപാട് പേര് അത് കാണാനും കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ട് ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം പേരുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തും എല്ലാം അവിടെ ഇവിടെയായിട്ട് ആൾക്കാരുണ്ടായിരുന്നു, ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു തിരക്കുണ്ട് ഇപ്പം.
ഇവിടെ കണ്ടോ കുട്ടികളൊക്കെ അതിലൊക്കെ ഇരുന്ന് കളിയും ചിരിയും. നേരത്തെ ഒരു ഫോറിനേഴ്സ് സായിപ്പൊക്കെ വന്നിരുന്ന് അതിൽ കളിക്കുന്ന കണ്ടു. പോട്ട് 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 ഗോൾ. ഇവിടെ ഗെയിമിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് ഇവിടെ ഒന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഇത് വേറെ ഞാൻ കണ്ടിട്ടില്ല. ഇത് നല്ല രസമാണ് കളിച്ചുകൊണ്ടിരിക്കുക. ബ്ലൂ ഞാനാണേ, ബ്ലൂ.
റെഡ് ഞാൻ.
ഇടയ്ക്ക് രണ്ടെണ്ണം പോയിരിക്കുന്നു. Goal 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 goal. ഇതിൻ്റെ സെക്ഷൻ എനിക്കിഷ്ടപ്പെട്ട് ഗോൾ. നമ്മളിതിപ്പം അവിടെ ഫുള്ള് നടന്ന് കണ്ട് ഇവിടം വരെ എത്തി. അപ്പം ഒരുപാട് നടന്നുകൊണ്ട് ക്ഷീണിച്ചു. പക്ഷേ പേടിക്കാനൊന്നുമില്ല. ഇവിടെ കഫ്റ്റേരിയ ഉണ്ട്. നമുക്കിവിടെ വന്ന് ചായ, കാപ്പി, ഇതാ കുടിക്കാൻ ജ്യൂസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വല്ലതൊക്കെ കുടിച്ച് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പുറത്തോട്ട് പോകാം. പണ്ടിത് ആനത്താവളം മാത്രമായിരുന്നു നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത്.
ഉം.
അതിനുശേഷം ഇതിപ്പം പുതുക്കിയാണ് ഇങ്ങനെ പാർക്കും അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, Mini auditorium.
ഉം.
അപ്പോൾ അവിടെ ഈ ഫങ്ഷൻസ് നമ്മൾ കല്യാണം റിസപ്ഷനൊക്കെ നമുക്ക് പാർട്ടിയൊക്കെ അവിടെ വെച്ച് നടത്താം. അങ്ങനെ ഇപ്പോൾ ഒരുപാട് പേര് ഈ ഏരിയയിലുള്ളവരെല്ലാം റിസപ്ഷനും കല്യാണവും പാർട്ടിയെല്ലാം ഇവിടെ വെച്ച് നടന്നത്. പിന്നെയുള്ള വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ആനയുടെ ഒരു ഇതിന് പുറമെ പണ്ട് ഈ ആട് അങ്ങനെ ഫോം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മ ഒരു മികച്ച രീതിയിലോട്ട് ഇത് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ ഈ തിരക്കി വരുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന വഴി പലരും ഡൗട്ട് അടിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ വഴിയെന്ന് പറയുന്നത് നമ്മൾ പുത്തൻകുളം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത സ്റ്റോപ്പ് ഈ സന്തോഷ് ഹോസ്പിറ്റലിൻ്റെ അവിടെ, നമ്മുടെ ഈ പാരിപ്പള്ളിയിൽ നിന്ന് വരികയാണെങ്കിൽ പുത്തൻകുളം കഴിഞ്ഞിട്ട് പരവൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഈ പുത്തൻകുളം ജംഗ്ഷൻ എത്തുന്നതിന് മുൻപ് ആ സന്തോഷ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് നമ്മളെ താഴോട്ടൊരു വഴി കിടപ്പുണ്ട്. അവിടെ വന്ന് ചോദിച്ചാൽ മതി ആനത്താവളം എവിടെയാണെന്ന്, ആരും വഴി കാണിച്ചു തരും. ജസ്റ്റ് അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. വന്ന് കയറുന്നത് നമ്മുടെ ആനത്താവളത്തിലോട്ടാണ്. പേരെന്ത് വരുന്നത്?
രാജൻ.
ഇവിടെ ഇങ്ങനെ ഫോറിനേഴ്സൊക്കെ ഇപ്പോൾ ഒരുപാട് വരാറുണ്ടോ?
ഫോറിനേഴ്സ് ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. വർക്കല വരുന്നവരൊക്കെ മിക്കവാറും ഇവിടെ വരും. പിന്നെ കൊല്ലത്തുനിന്ന് വരുന്നുണ്ട്, കോവളത്തുനിന്ന് വരുന്നുണ്ട്, കോവളത്തുനിന്നും വരുന്നുണ്ട്.
കോവളത്തു നിന്നൊക്കെ വരാറുണ്ടല്ലോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും ഇതേ കണക്ക് പുതുമയുള്ള കുറേ വീഡിയോകളുമായിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലെത്തും. അതുവരെ bye. Sign off, Sukesh Sukumaran.